വയോജനങ്ങൾക്ക് പിറന്നാൾ സമ്മാനമായി കേക്കിന് പകരം ഫ്രൂട്ട്സ് ഹാമ്പർ. കൊട്ടാരക്കര സദാനന്ദപുരം കൃഷി വിജ്ഞാൻ കേന്ദ്രയാണ് ആവിഷ്കാരം നടത്തിയിരിക്കുന്നത്. ആശയം കൊല്ലം ചാത്തന്നൂരിലെ J C S World Health Hamper ഉടമ കർഷകയായ രമ ടീച്ചർ.
ജൈവ കർഷകയായ റിട്ടയർഡ് എച്ച് എം രമ ടീച്ചറിന് തോന്നിയ ആശയം വയസ്സായവരും ആവുന്നവരും ശിഷ്ടകാലം ആരോഗ്യകരമായി ജീവിക്കണം. ജൈവ രീതിയിൽ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്ത് വിളയിച്ച പഴം കേക്കിന് പകരം പിറന്നാൾ ഉൾപ്പെടെ സമ്മാനമായി നൽകാം. ഈ ആശയം കൊട്ടാരക്കര സദാനന്ദപുരം കെ വി കെ അറിയിച്ചു. കെ വി കെയുടെ പിന്തുണയും ലഭിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ രമ ടീച്ചറുടെ ഭർത്താവിന്റെ പിറന്നാൾ ദിനത്തിൽ ആശംസകൾ നേർന്ന് കേക്കിന് പകരം ഡ്രാഗൺ ഫ്രൂട്ട് ഹാമ്പർ സമ്മാനിച്ചു. കേക്കിന് പകരം ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത് ആഘോഷത്തിന് തുടക്കം കുറിച്ചു.
ഈ കൃഷിയിൽ നിന്ന് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ഞാൻ വിശദമായി പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാൻസർ പേഷ്യൻറ്റിന്, അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിന്, അത് കണ്ണിൻ്റെ കാഴ്ച ശക്തിക്ക്, അതുപോലെ ഹാർട്ട് പ്രോബ്ലം വരുന്ന സ്ട്രോക്കൊന്നും വരില്ല സ്ഥിരമായിട്ട് കുറച്ച് ഉപയോഗിച്ചാൽ. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുള്ളൊരു പഴമാണിത്. ഇത് ഞാൻ വ്യാപകമായി കൃഷിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കിത് ആക്കിക്കൂടാ എന്നൊരു ചിന്തയാണ് ഞങ്ങളിൽ ഉടലെടുത്തത്. പിന്നെ അതിനെ പ്രാവർത്തികമാക്കാനുള്ള ചിന്തകളായിരുന്നു. അപ്പോൾ സദാനന്ദപുരത്തെ കെ വി കെയിലെ പ്രൊഫസർ സരോജ് സാറിൻ്റെ ഒരു സഹായം കൂടെ എനിക്ക് ലഭിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുത്ത ഒരു തീരുമാനമാണ്.
നമ്മുടെ ജനങ്ങൾക്ക് വിഷരഹിതമായ ഫല പഴങ്ങൾ കൊടുക്കാൻ കഴിയുന്നത് ഒരു വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ജന്മദിനം ആഘോഷിക്കുന്നതിന് വേണ്ടി കേക്കുകളും മറ്റ് വാങ്ങിക്കുമ്പോൾ അതിലുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ ഇത് ആഘോഷിക്കുന്ന ആളിന് കുറച്ച് കഴിക്കാൻ പറ്റത്തില്ല. ഒരു ഫോട്ടോ എടുക്കുന്ന ഒരു ചടങ്ങ് മാത്രം നടത്തി മറ്റാർക്കെങ്കിലും കൊടുക്കുന്ന ഒരു ചടങ്ങായിട്ട് അത് മാറുന്നുണ്ട്. ഇതാകുമ്പോൾ ഈ ആഘോഷിക്കുന്ന ആളിനും കഴിക്കാം, കൂടെ വരുന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ കഴിയുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രധാന ഒരു സന്ദേശം.
കൃഷി ചെയ്യുന്ന സമയത്ത് ഒരുപാട് അതിനെപ്പറ്റിയുള്ള നമുക്കൊരുപാട് സംശയങ്ങളൊക്കെ വരാം. അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ വരുമ്പോൾ കെ വി കെ ആയിട്ട് ബന്ധപ്പെടുകയും നമ്മളതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ടെക്നിക്കൽ ഗൈഡൻസ് അതിൻ്റെ കൃഷി രീതികളെ പറ്റിയും അതിൻ്റെ വളപ്രയോഗങ്ങളെ പറ്റിയെല്ലാം കൃഷി വിജ്ഞാന കേന്ദ്രം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ കൃഷി വളർന്ന് അവസാനം ഒരു നല്ല പ്രൊഡക്ഷനിലേക്ക് എത്തുകയും തുടർന്ന് ആ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ ഒരു വാല്യൂ ആഡഡ് എന്നുള്ള രീതി, വാല്യൂ അഡീഷൻ എന്നുള്ള രീതിയിലാണ് അടുത്തൊരു തലത്തിലേക്ക് പോയത്. അപ്പോഴാണ് ഇങ്ങനൊരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഈ ഒരു ലവ്ഡ് വൺസിന് ഈ ഒരു പ്രോഡക്റ്റ് കൊടുത്താൽ നന്നായിരിക്കും.
കെമിക്കൽ അംശം ഒട്ടുമില്ലാത്ത ഡ്രാഗൺ പഴം വൈറ്റമിൻ സിയുടെ കലവറയായതിനാൽ പ്രതിരോധശേഷി കൂട്ടാനും സഹായിക്കും. പ്രമേഹ രോഗികൾക്ക് കഴിക്കാമെന്നും കെ വി കെ അറിയിച്ചു. Betalains, beta carotene, fibre, prebiotic food എന്നിവ പഴത്തിലുണ്ട്. അതേസമയം വിത്തിൽ ഒമേഗ ത്രീയും ഒമേഗ സിക്സും ഉണ്ട്. ഇവ കൊളസ്ട്രോൾ നിയന്ത്രിക്കും. രാജ്കുമാർ, kairali news, കൊല്ലം.